And splashdown, Crew nine back on Earth.
ഭൂമിയിൽ തിരിച്ചെത്തി സുനിതയും സംഘവും. ഇന്ന് കാലത്ത് ഇന്ത്യൻ സമയം മൂന്ന് ഇരുപത്തെട്ടോടെയാണ് ഇവർ തിരിച്ചെത്തിയത്. spacex ഇന്റെ ബഹിരാകാശ പേടകമായ ക്രൂ നയനിലാണ് ഫ്ലോറിഡയുടെ തീരത്ത് സ്പ്ലാഷ് ഡൗൺ ചെയ്തത്. sunitha williams അടക്കം നാലു പേരാണ് പേടകത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് ബോയിങ്ങിന്റെ സ്റ്റാർലിങ്ക് എന്ന ബഹിരാകാശ പേടകത്തിൽ സുനിതയും butch wilmoreഉം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് എമർജൻസി ദൗത്യത്തിനായി യാത്ര തിരിക്കുന്നത്. ഇരുവരും എട്ട് ദിവസത്തെ ദൗത്യത്തിനായാണ് പോയത്. ദൗത്യം പൂർത്തിയാക്കി മടങ്ങാനിരിക്കെയാണ് പേടകത്തിന് ചില തകരാറ് മൂലം സുനിതയുടെയും butch wilmoreന്റെയും മടങ്ങിവരവ് അനിശ്ചിതത്വത്തിലാവുന്നത്. ശേഷം ഇരുവരും ബഹിരാകാശ നിലയത്തിൽ തന്നെ തുടരുകയായിരുന്നു. എന്നാൽ nasa ഇരുവരെയും തിരിച്ചു കൊണ്ടുവരാൻ പുതിയ മിഷൻ രൂപീകരിക്കുന്നതിനു പകരം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ബഹിരാകാശ നിലയത്തിലേക്ക് ക്രൂ നയൻ എന്ന മിഷനു വേണ്ടി യാത്ര തിരിച്ച പേടകത്തിൽ നാലു പേർക്ക് പകരം രണ്ടു പേരെയാണ് ദൗത്യത്തിനായി അയച്ചത്. കാരണം പേടകത്തിന്റെ മടക്കത്തിൽ സുനിതയെയും butch wilmoreനെയും കൂട്ടാമെന്നതായിരുന്നു nasa യുടെ ഉദ്ദേശം. അങ്ങനെയാണ് ക്രൂ നയൻ എന്ന ദൗത്യത്തിന് ശേഷം സുനിതയടങ്ങുന്ന സംഘം ഇന്ന് പുലർച്ചെ തിരിച്ചെത്തിയത്.